ഒരിടവേളയ്ക്ക് ശേഷം ചിലർ ചില മോഹങ്ങൾ വീണ്ടും പങ്കുവെക്കുകയാണ് സുഹൃത്തുക്കളെ. വെറും മോഹമല്ല, മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള മോഹം. ഒരു സ്വകാര്യ ഏജൻസി ഒരു സർവേ നടത്തി. അതിന്റെ ഫലം പുറത്തു വന്നപ്പോ എന്തുട്ട സംഭവം? യു ഡി എഫിനകത്ത് മുഖ്യമന്ത്രി ആവാൻ യോഗ്യനാരാ? അതിനൊരേ ഒരാൾക്കേ യോഗ്യതയുള്ളൂ, അതും ഇവിടെ തരൂർജിക്കാണ്.
സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ.
സർവേ ഫലം പുറത്തു വന്നപ്പോ തൊഴുകൈകളോടെയല്ലേ തരൂർജി അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്.
നന്ദി പ്രിൻസി, ഒരായിരം നന്ദി.
കേരളത്തിലെ വിറക് വെട്ടുന്നവരും വെള്ളം കോരുന്നവരുമായിട്ടുള്ള നേതാക്കന്മാരുണ്ട്. അവർ മുഖ്യമന്ത്രി ആയിക്കോളും.
ഏ അതെന്താണ് മുരളീധരേട്ട അങ്ങനെ ഒരു ടോക്ക്? അപ്പൊ ഞങ്ങളുടെ തരൂർജി ഇവിടെ പണിയൊന്നും എടുക്കണില്ല എന്നാണ് നിങ്ങളുടെയൊക്കെ വിചാരം? ഒന്നുമില്ലെങ്കിലും ഞങ്ങളുടെ തരൂർജി ഇവിടുത്തെ വിശ്വപൗരനല്ലേ, അതെങ്കിലും ആലോചിച്ചൂടെ നിങ്ങക്ക്?
ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് ആവശ്യം കേരളത്തിന്റെ കാര്യങ്ങൾ അറിയുന്ന ആളാണ്.
അപ്പൊ ഞങ്ങളുടെ വിശ്വപൗരനെ മുഖ്യമന്ത്രിയെ കാണാൻ നിങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല?
അതിൽ വിശ്വം വിശ്വത്തിന്റെ കാര്യം നോക്കരുത്, നമുക്ക് കേരളത്തിന്റെ കാര്യം നോക്കിയാൽ.
കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിനെ ബഹുമാനിക്കാൻ പഠിക്കണം മിച്ചർ. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി കസേര അത് ഞങ്ങളുടെ തരൂർജി മനസ്സായി ഇപ്പോഴേ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞു.
കാരണം സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇങ്ങനെ കുറെ ആളുകൾ തട്ടിക്കൂട്ട് സർവേകളായിട്ടും പ്രവചനങ്ങളുമായിട്ടും ജ്യോത്സ്യന്മാരുമായിട്ടൊക്കെ ഇറങ്ങാറുണ്ട്. എല്ലാ കാലത്തും ഇറങ്ങാറുള്ള അത് നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല.
തട്ടിക്കൂട്ട് സർവേ നിങ്ങൾക്കൊക്കെ ക്യാപ്റ്റനും മേജറാവാം. ഞങ്ങളുടെ തരൂർജി ചെറുതായിട്ടൊന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവണ കാര്യം പറഞ്ഞപ്പോ ആർക്കും സഹിക്കാൻ പറ്റണില്ല അല്ലേ? What coconut is this? ഒന്ന് രണ്ട് ശതമാനമല്ല മക്കളെ, ഇരുപത്തെട്ട് ശതമാനം ആൾക്കാരാണ് തരൂർജി മുഖ്യമന്ത്രി ആയാ മതി, തരൂർജി മുഖ്യമന്ത്രി ആയാ മതി എന്ന് പറഞ്ഞു അത്രേ.
സ്വപ്നമൊരു ചാക്ക് ഇവന് വഴികാട്ട്.
ഈ സർവേക്കൊന്നും ഒരു വിശ്വാസ്യതയില്ല. ഇത്തരം സർവേകൾക്കൊന്നും ജനങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയുന്നതുമല്ല. ഇത് കുക്ക് ചെയ്തെടുത്ത ഒരു സാധനമാണ്. അത് നമ്മളാരും കയറി പിടിക്കേണ്ട ആവശ്യമില്ല.
ഐശ്വരി പരസ്യമായി തള്ളി പറയണ ശരിയാക്കി തന്നെ കേട്ടാ. നിങ്ങളുടെ സമാധാനം കളയാനാണ് ഞങ്ങളുടെ തരൂർജിക്ക് ഇത്ര പാട്. അടുത്ത ലേഖനം ഇറക്കണോ? കുറെ തവണ മോദിജിനെ പുകഴ്ത്തി പറഞ്ഞു, ഇടയ്ക്ക് ഒന്ന് സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി. ഇത്തവണ ഒരു കാര്യം ചെയ്യാം, കോൺഗ്രസിനെ കുറ്റം പറയാം. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് പ്രഖ്യാപിച്ച കുറെ ക്രൂരതകളെ വിശദീകരിച്ചുകൊണ്ട് ശശി തരൂർ ഒരു ലേഖനം എഴുതുന്നു. ഓ, എന്തൊരു ക്രൂരന്മാരാണ് ഈ കോൺഗ്രസ് നേതാക്കള്.
Why are you disturbing my peace? I'm very clear about it. This is wrong.
B J പിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രചാരണ ഇതാണ് അടിയന്തരാവസ്ഥ കാലത്തെ പ്രശ്നങ്ങള്. അതാണ് ഇപ്പൊ തരൂർജി ലേഖനം എഴുതിയിരിക്കുന്നത്. Something fishy.
അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം ഏത് പാർട്ടിയാണെന്ന് അദ്ദേഹം തന്നെ ആദ്യം തീരുമാനിക്കട്ടെ. അതിനുശേഷം മറ്റ് മറ്റു കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചാൽ മതിയല്ലോ.
ഇതൊക്കെ തരൂർജിയുടെ ഓരോ തമാശയല്ലേ, ജസ്റ്റ് ഫോർ എന്റർടൈൻമെന്റ്. അങ്ങനെ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വത്തെ മാത്രമല്ല, നെഹ്റു കുടുംബത്തെ ഒന്നാകെ വിമർശിച്ച് ഒരു വെറൈറ്റി ലൈൻ പിടിച്ചിരിക്കുകയാണ് നമ്മുടെ തരൂർജി. അല്ല തരൂർജി, ഈ സർവേ ഫലം പുറത്തു വന്നപ്പോ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി എന്ന് തന്നെയല്ലേ പറഞ്ഞത്? അല്ല, മൊത്തത്തിലൊരു സംശയം, അതുകൊണ്ട് ചോദിച്ചതാ.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്. സത്യത്തില് നീ ആരാ?
കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെ തന്നെ വിമർശിക്കുന്ന വിശ്വപൗരൻ എന്ന ക്രെഡിറ്റും തരൂർജിക്ക് സ്വന്തം. പാർട്ടിനെ പറയണത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ മുഖ്യമന്ത്രി കസേരയിലേക്ക് കണ്ണ് വെച്ച് കാത്തിരിക്കുന്നത് കാണുമ്പോഴാണ് പലരുടെയും നെഞ്ചിൽ തീ കോരിയിടുന്ന പോലെ തോന്നണത്. അല്ല, അണികളേക്കാൾ കൂടുതൽ നേതാക്കളുള്ള പാർട്ടിയിൽ അങ്ങനെയൊരു തീ കോരിയിടൽ എഫക്ട് സ്വാഭാവികം.